അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 338. വിവാഹവുമായി ബന്ധപ്പെട്ട് ധാരാളം അരുതായ്മകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ എടുത്തു പറയപ്പെടേണ്ട ഒരു തിന്മ തന്നെയാണ് പെണ്ണുകാണൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒട്ടുവളരെ തിന്മകൾ. പ്രധാനമായും പെണ്ണിനെ കാണേണ്ടത്, കാണൽ സുന്നത്തുള്ളത് വിവാഹം ഉദ്ദേശിച്ച പുരുഷന് മാത്രമാണ്. കൂട്ടത്തിൽ മറ്റു സ്ത്രീകളെ കൂടി കൊണ്ടുപോകുന്നതിനോ അതല്ലെങ്കിൽ സ്ത്രീകളെ അയക്കുന്നതിനോ തെറ്റില്ല. അതേസമയം വിവാഹം ഉദ്ദേശിച്ച പുരുഷനല്ലാത്ത വേറെ ഒരു അന്യപുരുഷനും ആ പെണ്ണിനെ കാണാൻ അനുവാദമില്ല. തൻ്റെ മകൻ വിവാഹിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് പിതാവ് കാണുന്നതോ അതല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റേതെങ്കിലും കാരണവന്മാർ കാണുന്നതോ അതുമല്ലെങ്കിൽ ഒരു വിവാഹം ഉദ്ദേശിച്ച വ്യക്തി പെണ്ണുകാണൽ ചടങ്ങിന് ആ സുന്നത്തെടുക്കുന്നതിന് പോകുമ്പോൾ തൻ്റെ കൂടെ പോയ കൂട്ടുകാർ അവർ ഈ പെണ്ണിനെ കാണുന്നതോ ഒന്നും അനുവദനീയമല്ല. അതെല്ലാം തികഞ്ഞ ഹറാമാണ്. കാരണം അന്യസ്ത്രീ പുരുഷന്മാർ പരസ്പരം ദർശിക്കുന്നത് ഹറാമാണ് എന്ന പൊതു നിയമത്തിൽ തന്നെയാണ് അതെല്ലാം ഉൾപ്പെടുന്നത്. ഇവിടെ വിവാഹം ഉദ്ദേശിക്കുകയും അങ്ങനെ അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പെണ്ണിനെ കാണുക എന്ന ഒരു സുന്നത്ത്, അതല്ലെങ്കിൽ ആ ഒരു കാര്യം ശറഅ് അനുവദിച്ചിട്ടുള്ളത് അനിവാര്യമായ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഈ അന്യ പെണ്ണിനെ കാണാനുള്ള അവകാശം ആ പെണ്ണിനെ വിവാഹിക്കാൻ ഉദ്ദേശിച്ച പുരുഷന് മാത്രമാണ്. മറ്റു പുരുഷന്മാർക്കൊന്നും അതിൻ്റെ പേരിൽ ആ പെണ്ണിനെ കാണാനുള്ള അവകാശമില്ല, അവർക്ക് അനുവദനീയവുമല്ല. അതുകൊണ്ട് മകൻ്റെ പെണ്ണ് കാണാൻ പോകേണ്ടത് പിതാവല്ല, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കുടുംബത്തിലെ കാരണവരല്ല, അയൽവാസിയായ പുരുഷനല്ല, കൂട്ടുകാരനുമല്ല. അവരെല്ലാം ആ പെണ്ണിനെ കാണുന്നതും നോക്കുന്നതും ഹറാമ് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ്. നാട്ട് മാമൂലുകൾക്ക് അനുസരിച്ച് ജീവിക്കേണ്ടവരല്ലല്ലോ യഥാർത്ഥ വിശ്വാസികൾ. അതുകൊണ്ട് ഇത്തരം അരുതാത്ത മാമൂലുകളോട് നാം പൂർണ്ണമായും രാജി പറയുക തന്നെ വേണം. അല്ലാഞ്ഞാൽ നാം ചെയ്യുന്ന തിന്മകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിധ ഹറാമുകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും മാറി നിൽക്കാനും ജീവിതം സംശുദ്ധമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.